എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുൺ ഉറക്കെ വിളിച്ചു കൂവുകയാണ്. അപ്പം ഗീതു പറഞ്ഞിരുന്നു ഉറക്കെ വിളിച്ചു കൂവിയ വിവരം അറിയും, കൊല്ലൂട്ടോ ഞാൻ രണ്ടിനെയും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഗീതു ഒളിപ്പിച്ചു വെച്ചത് എന്തോ മഹാരഹസ്യമാണ്, അതുകൊണ്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് എന്തോ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഗീതു അല്ല നമ്മുടെ രേഖയെ, പ്രിയയെ, കാഞ്ചനെ ഇത് കണ്ടോ, ഈ ഗീതു നമ്മുടെ കുടുംബത്തെ വീണ്ടും ചതിക്കുകയാണ് ചെയ്തത്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങൾ കാണാതിരിക്കാനുള്ള നിന്റെ വെപ്രാളം കാണുമ്പോൾ തന്നെ നിന്റെ കണ്ട കള്ളത്തരം മൊത്തം പകല് പോലെ വ്യക്തമല്ലേ. ഇതറിഞ്ഞാൽ ഏട്ടൻ നിന്നെ ഇവിടുന്ന് പുറത്താക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കും. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, എന്നാ എനിക്കതൊന്ന് കാണണമല്ലോ. അയ്യോ എന്തായാലും അത് വലിച്ചു നീട്ടാതെ പറ എന്ന് കാഞ്ചന പറഞ്ഞപ്പോഴേക്കും ഈ ഗീതു ഗർഭിണിയാണ് എന്ന് രാധികയാണ് ആ സത്യം വെളിപ്പെടുത്തുന്നത്. പ്രിയയ്ക്കും അതുപോലെ തന്നെ രേഖയ്ക്കൊക്കെ സന്തോഷമാണ് കേട്ടോ. അവരുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം ശരിക്കും ഗീതു ആകെ നാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. സത്യം പറയടി, ഇതെങ്ങനെ സംഭവിച്ചു? അയ്യേ, അതെങ്ങനെയാ ഞാനിപ്പോൾ പറയാ, രണ്ട് മക്കളെ പെറ്റതല്ലേ, ഈ ട്രിക്കൊക്കെ അറിയില്ലേ? എടീ, എൻ്റെ മുമ്പിലാണ് അവൻ സത്യം ചെയ്തത്, നീയുമായിട്ടൊരു ബന്ധവും ഇല്ലാന്ന്. അതിനുശേഷം മാസങ്ങളായിട്ട് നിങ്ങൾ ഒരു മുറിയിൽ ഒരുമിച്ച് കഴിഞ്ഞിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നാ ചോദിച്ചത്. അയ്യോ അതോ, അത് ഇടയ്ക്ക് ഗന്ധർവൻ കൂടിയായിരുന്നു, അങ്ങനെ സംഭവിച്ചതാ. നിന്റെ ഗന്ധർവൻ അതേത് ഗന്ധർവനാണെന്നേ, അവൻ വന്ന് നിന്നെക്കൊണ്ട് പറയിപ്പിച്ചോളും, ഗോവിന്ദിങ്ങ് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികാമ്മ ഉറഞ്ഞു തുള്ള. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അതെ പ്രിയയുടെ മുറിയിൽ ഞാൻ കുറച്ച് നാൾ താമസിച്ചില്ലായിരുന്നോ, ആ സമയത്ത് വന്ന ഗന്ധർവനാ. അപ്പോഴേക്കും പ്രിയ പറഞ്ഞ ഗന്ധർവനെ എനിക്കും അറിയാം. എന്തായാലും ആർക്കൊക്കെ അറിയാമെങ്കിലും ഇത് ദിവ്യ ഗർഭമാണെങ്കിലും അത് ഗോവിന്ദനോട് നിങ്ങളൊന്ന് പറയണം. ആ ഗോവിന്ദ് അന്നേരം നിന്നെ പുറത്താക്കുന്നത് എനിക്ക് കാണാടി കാണാം, ഗോവിന്ദനെ നീ ചതിച്ചു എന്നൊക്കെ രാധിക പറഞ്ഞു വലിയ വീമ്പ് പറയാട്ടോ. ഗോവിന്ദ് തീരുമാനിക്കട്ടെ എന്താ ചെയ്യണ്ടേ എന്നും പറഞ്ഞ് ഗോവിന്ദനെ കാണാനായിട്ട് രാധികയും വരുണും കൂടി അങ്ങ് പോവാ. ഇതേ സമയം നമ്മുടെ രേഖയും പ്രിയയും വന്നിട്ട് ഗീതുവിനെ ഉമ്മ വെച്ച് കൺഗ്രാറ്റ്സും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആ സന്തോഷം പങ്കുവെക്കുക. ഇതിനിടയ്ക്ക് നമ്മുടെ കാഞ്ചന എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിച്ചു, ആ കിഷോർ മാമ ചത്തിട്ട് എത്ര മാസമായി? അതായത് ആ കിഷോറിൻ്റെ കൊച്ചാണോ ഗീതുവിൻ്റെ വയറ്റിലെന്നൊരു സംശയത്തോടു കൂടിയാണ് ഈ പിഴച്ച നാവീന്ന് ഈ വർത്താനം വന്നത്. എന്തായാലും ഒരൊറ്റ ചവിട്ടായിരുന്നു. കാഞ്ചന പുറകിലേക്ക് മലന്ന് കുത്തി വീണു. ആരാ ചവിട്ടിയെന്നല്ലേ, മറ്റാരുമല്ല, നമ്മുടെ പ്രിയ തന്നെ. പ്രിയ ചവിട്ടിയത് കണ്ട് ഗീതു രേഖ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എൻ്റെ കാലിനൊന്നുമേ ഒരു കുഴപ്പമില്ല, പഴയ പോലെ സ്ട്രോങ്ങാ. കാഞ്ചനയാണ് കിടന്ന കിടപ്പി കിടന്നു പോവുകയാണ് എൻ്റെ ഭഗവാനേന്നും പറഞ്ഞ്. എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ കൊന്നു കളയും ഞാൻ, ഞാൻ പറയൂല എന്നും പറഞ്ഞ് കാഞ്ചന. നമ്മുടെ രേഖയും ഗീതും കൂടെ കാഞ്ചനേനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. എന്തായാലും കിടന്ന കിടപ്പിൽ നമ്മുടെ കാഞ്ചന ആലോചിക്കുകയാണ്. നമ്മുടെ ഗീതുവും ഗോവിന്ദും ആ നിറവയറും ഒക്കെ ആയിട്ട് നിൽക്കുന്നതും, ഒരു കുഞ്ഞ് തോളത്ത് ഒരു കുഞ്ഞ് വയറ്റിൽ. നമ്മുടെ ഒരു കുഞ്ഞിനെ ഗോവിന്ദ് എടുത്തിരിക്കുകയാണ്. അത് മറ്റാരുടെയും കുഞ്ഞല്ല, പ്രിയയുടെ കുഞ്ഞാണ്. രണ്ടുപേരും കൂടി ഇങ്ങനെ വരുന്നു. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു സീരിയലിൻ്റെയൊക്കെ പരസ്യത്തിലെന്ന പോലെ പുറംതിരിഞ്ഞ് രണ്ടുപേരും കൂടെ നിൽക്കുന്നു. ഗീതുവിൻ്റെ വയറ്റിൽ കുഞ്ഞ്, ഗോവിന്ദൻ്റെ കയ്യിൽ മറ്റൊരു കുഞ്ഞ്, പ്രിയയുടെ കുഞ്ഞ്. ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കാഞ്ചന. എന്തായാലും ഗോവിന്ദ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ രാധികയും വരുണും ഗോവിന്ദൻ്റെ ഫോൺ വിളി കഴിയാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനായിട്ട്. എന്തായാലും ഗീതുവിനെ പുറത്താക്കിയതിന് ശേഷം ആ സുവർണയ്ക്ക് ആ കാശ് 50 ലക്ഷവും തിരിച്ചു കൊടുത്ത് അവളുടെ മുഖത്തേക്ക് കൊണ്ടുപോയി അത് വലിച്ചെറിയണം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എനിക്ക് വേണം സ്വത്ത്, എനിക്ക് വേണം, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണം. എന്തിനാടാ നമുക്കത്? ഗീതു പുറത്തായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പഴയ പ്രതാപത്തിലേക്ക് ഞാൻ വരും. ഈ സ്വത്ത് മൊത്തം നമ്മുടെ അല്ലേ, പിന്നെന്തിനാ അത്? എനിക്ക് അതും വേണം ഇതും വേണം എന്നും പറഞ്ഞ് വരുൺ ഇങ്ങനെ നിൽക്കുക. ഇതിനിടയ്ക്ക് ഗോവിന്ദ് ഫോൺ വിളിച്ച് തീരുന്നില്ലല്ലോ എന്നുള്ള ടെൻഷനിലാണ്. ഇതിനിടയ്ക്ക് ഗോവിന്ദ് ഫോൺ വിളിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും വരുൺ ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. മിണ്ടരുത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയേ. അയ്യപ്പൻ നായർ വന്നിട്ട് എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഗോവിന്ദൻ കുഞ്ഞ് ഫോൺ വിളിക്കുകയല്ലേ, ഫോൺ വിളിക്കുമ്പോൾ ഇടയ്ക്ക് പോയി വിളിച്ചാൽ പ്രശ്നം ഉണ്ടാക്കും. വരുണാണെങ്കിൽ അയ്യപ്പൻ നായരോട് പറഞ്ഞു ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വിളിക്കാനായിട്ട്, ഫോൺ വിളിക്കുമ്പോൾ ഇടയ്ക്കൊന്നും വിളിക്കാൻ പാടില്ല. ഇയാളെ ഗീതുവിൻ്റെ ശിങ്കടിയാ, ഗീതുവിനെ പുറത്താക്കണ സമയത്ത് ഇയാളെയും കൂടെ പുറത്താക്കണം, ഇയാളെ കൊണ്ട് തന്നെ ഗീതുവിനെ കൊണ്ട് വിടിയിപ്പിക്കണം. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ഫോണൊക്കെ വിളിച്ചു കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരികയാണ്. ഓ, ഗോവിന്ദനെ കണ്ടതും നമ്മുടെ വരുൺ ചിരിച്ചോണ്ട് വരിക. എടാ കോളിനിടെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടല്ലേടാ ഞാൻ അങ്ങോട്ട് പോയത്, നീ എന്തിനാടാ ഇടയ്ക്ക് കയറി വന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ വരുണാണെങ്കിൽ നിന്ന് പതറുവാട്ടോ. ഗീതു നമ്മളെയും ഈ കുടുംബത്തെയും ചതിച്ചു കണ്ണാ, അവള് ഗർഭിണിയാണ് എന്ന് രാധികയുടെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ഞെട്ടി, അയ്യപ്പൻ നായർ ഞെട്ടി കേട്ടോ. എന്താ? ആ, അവള് ഗർഭിണിയാണ്. ഗോവിന്ദ് ഒരു നിമിഷം സ്ഥലകാല ബോധത്തിലേക്ക് വരാൻ ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുകയാണ് അന്തം വിട്ട്. എന്താ പറഞ്ഞേ? അവള് ഗർഭിണിയാന്ന് എന്നും പറഞ്ഞിട്ട് അതങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ആ റിപ്പോർട്ട്. അതിനുള്ള തെളിവ് അമ്മയ്ക്ക് കിട്ടി എന്നും പറഞ്ഞിട്ട് അവനത് മേടിച്ച് വായിച്ചു നോക്കുകയാണ് കേട്ടോ. ഓ, അവൻ്റെ മുഖം. ഗീതു 7 ആഴ്ച ഗർഭിണിയാണ് എന്ന് രാധികാമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഗോവിന്ദൻ്റെ മുഖം പൂത്തിരി പോലെ കത്തുകയാണ്, അത്രയ്ക്ക് തിളക്കമാണ് ഗോവിന്ദ്. എന്തുവാ തൂവൽ മഴയോ മുത്തുമഴയോ ഒക്കെ പെയ്യുന്നത് പോലെയൊക്കെ ഗോവിന്ദിന് തോന്നുവാണ്. ആ സന്തോഷം, മനസ്സിൻ്റെ സന്തോഷമാണ് കാണിക്കുന്നത്. എന്തായാലും ഗോവിന്ദ് നേരെ അകത്തേക്ക് ഓടുക. ഇതേ സമയം അയ്യപ്പൻ നായർ, മോനെ നീ ഒരു അച്ഛനാകാൻ പോകുന്നതാ, ഗണപതി കുഞ്ഞ് കാത്തറാ എന്നൊക്കെ പറഞ്ഞ അയ്യപ്പൻ നായർ ഗണപതി കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടുക. നമ്മുടെ ഗോവിന്ദ് ഗീതു കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. കണ്ടു നിന്ന രാധികയ്ക്കും വരുണിയും ഒന്നും മനസ്സിലായില്ല. നമ്മുടെ ഗോവിന്ദ് ഓടി ഗീതുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ആ ഇത് കാണിച്ചിട്ട് സത്യമാണോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഗീതു പതുക്കെ ആന്നിങ്ങനെ പറഞ്ഞതും ഗീതുവിനെ എടുത്തൊരു കറക്കം. എൻ്റെ കണ്ണേട്ടാ എനിക്ക് തല കറങ്ങുന്നു നിർത്ത് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരിതുമില്ല, അവൻ കറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് രേഖയും പ്രിയയൊക്കെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രാധിക വരുണും കൂടെ കയറി വന്നു. ഇതെന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്.
കണ്ണാ അവളെ താഴെ നിർത്താൻ, നാണക്കേട് എന്താടാ അവളെ താഴെ നിർത്താൻ. കണ്ണേട്ടാ തല കറങ്ങുന്നു കണ്ണേട്ടാ, എന്നെ താഴെ നിർത്ത് കണ്ണേട്ടാ. അങ്ങനെ അവസാനം ഗോവിന്ദ് അതിനെ താഴെ ഇറക്കി. അപ്പോഴേക്കും നമ്മുടെ പ്രിയ ഗോവിന്ദൻ അരികിലേക്ക് ചെന്നു കേട്ടോ. ഗോവിന്ദാണെങ്കിൽ കറക്കി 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 ഗോവിന്ദും ഗീതും വീഴാൻ പോകുന്നുണ്ട്. ഇത്രയും സന്തോഷത്തോടെ ഏട്ടനെ കണ്ടിട്ടേ ഇല്ല എന്ന് പ്രിയ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും ഗോവിന്ദ് ഇതൊന്നും കേൾക്കുന്നില്ല, സന്തോഷത്തിൽ മദ്യം മറന്ന് നിൽക്കുക. ഇവളെ ഒരിക്കലും ഭാര്യയായി കാണില്ല എന്ന് 3 മാസം മുമ്പ് നീ പ്രതിജ്ഞ എടുത്തല്ലേടാ, നീ പറഞ്ഞ വാക്ക് തെറ്റിച്ച കണ്ണാ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതെ അത് ഏതോ അത് കഴിഞ്ഞ് ഒരുപാട് പുഴവെള്ളം അറബിക്കടലിലോട്ട് ഒഴുകി പോയി എൻ്റെ രാധികാമേ. ഈ ഒഴുക്കിന് കൃത്യമായിട്ട് ഒരേഴാഴ്ചത്തെ പഴക്കേ ഉള്ളൂ. ആ ഒഴുക്കിലാ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ഗന്ധർവൻ, ആ ഗന്ധർവൻ നീന്തി വന്നത് എന്നൊക്കെ ഗീതുവും പറയും കേട്ടോ. രാധികയെയും വരുണിനെയും പരിഹസിച്ചുകൊണ്ട് ഗോവിന്ദും ഗീതുവും സംസാരിക്കുകയാണ്. എടാ 7 ആഴ്ച മുമ്പ് നിങ്ങൾ ബദ്ധശത്രുക്കളായില്ലായിരുന്നോ, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് രാധിക. അയ്യോ രാധികമേ, ഞങ്ങൾ എപ്പോഴും ശത്രുക്കൾ തന്നെയാ, പക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ അതങ്ങ് സംഭവിച്ചു പോയി എന്ന് ഗീതു പറയുക. അല്ല, ശത്രുക്കൾക്കും ദുർബല നിമിഷം ഉണ്ടാകാൻ പാടില്ലേ രാധികാമേ എന്നൊക്കെ ഗീതു ചോദിച്ചപ്പോഴേക്കും ഗോവിന്ദ് ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഗോവിന്ദാണെങ്കിൽ പറഞ്ഞു, രാധികാമേ ഇവളൊന്ന് ഉറക്ക കരഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. എന്താടി നീ കരയാത്തേ? ഓ കരയാനൊരു മൂട് തോന്നിയില്ല കണ്ണേട്ടാ എന്നും പറഞ്ഞ് രണ്ടും കൂടെ രാധികാമയെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഗോവിന്ദ് പറഞ്ഞു, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നുവെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം രാധികാമയെ കരുതാൻ എന്നും പറഞ്ഞ് ഗോവിന്ദ വല്ല പ്രസംഗം നടത്താട്ടോ. അമ്മേ രണ്ടുപേരും കൂടെ സിനിമാ ഡയലോഗ് പറഞ്ഞ് നമ്മളെ കളിയാക്കും അമ്മേ എന്നും പറഞ്ഞ് വരുൺ. അപ്പോഴേക്കും രേഖ പറഞ്ഞു, അയ്യേ കളിയാക്കാൻ നിങ്ങൾ രണ്ടുപേരും നിന്ന് കൊടുത്തിട്ടല്ലേ ഇങ്ങനെ കളിയാക്കൽ കേൾക്കേണ്ടി വരുന്നത്. എന്തായാലും ഗീതും ഗോവിന്ദും അവരുടേതായ ലോകത്താ. കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഒത്ത് ജീവിക്കുന്ന പെണ്ണ് ഗർഭിണിയാവുന്നത് സ്വാഭാവികമല്ലേ എന്ന് രേഖയുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരവില്ലാതെ വരുണും രാധികാമ്മ നിൽക്കുക. അതിൻ്റെ പേരിൽ വിചാരണ നടത്താൻ നിന്നാൽ നിങ്ങളിങ്ങനെ നാണം കെട്ടുകൊണ്ടേയിരിക്കും. രേഖേച്ചി പറഞ്ഞത് സത്യമാ, ഞങ്ങൾ ആരും കളിയാക്കുന്നില്ലല്ലോ. ഇവരുടെ ജീവിതത്തിലെ എത്രയും സന്തോഷമുള്ള ദിവസമാണെന്നറിയോ ഇന്ന്. ഈ സമയത്ത് ചൊറിയാൻ ചെന്നാൽ തിരിച്ചു മാന്താതിരിക്കുവോ? അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പൻ നായർ ഓടിപ്പടച്ച് വന്നു കേട്ടോ. ആ ഗീതുമോൾക്ക് എന്തെങ്കിലും മധുരം മേടിക്കണമല്ലോ എന്ന് കരുതി പോയതാ എൻ്റെ ഗീതുമോളെ. അടുത്ത കടയിൽ വലിയതൊന്നും ഇല്ലായിരുന്നു, ആകെ ഉണ്ടായിരുന്നത് ആ ഇതാ കുറച്ച് കപ്പലുണ്ട മിഠായി. ദൂരെ പോയാൽ പെട്ടെന്ന് വരാൻ വൈകൂലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ ഇത് തന്നെ ഇങ്ങോട്ടേക്ക് മേടിച്ചോണ്ട് വന്നു. ഗീതുവിന് സന്തോഷമായിട്ടോ, ഗീതുവിൻ്റെ കണ്ണ് സന്തോഷം കൊണ്ട് നിറഞ്ഞു.
ഗീതു അത് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, പ്രഗ്നൻ്റ് ആയത് എന്തോ വലിയ കുറ്റമാണ് എന്ന രീതിയിൽ ചിലരൊക്കെ കുറ്റപ്പെടുത്തുന്നതിനിടയിൽ ഞങ്ങളുടെ കുഞ്ഞിന് കിട്ടിയ ആദ്യത്തെ മധുരമാണ് ഇത്. ഗോവിന്ദേട്ട അച്ഛൻ, കണ്ണേട്ടൻ്റെ അച്ഛൻ തരുന്നത് പോലെ ഞാനിത് സ്വീകരിക്കുക എന്ന് പറഞ്ഞ് ഗീതു അത് കഴിക്കുക കേട്ടോ. എന്തായാലും ഗീതു അങ്ങനെ ഒരു സ്ഥാനം ഈ അയ്യപ്പൻ നായർക്ക് നൽകിയത് ഓർത്തിട്ട് അയ്യപ്പൻ നായരുടെയും കണ്ടു നിറഞ്ഞു പോവാണ്. അയ്യപ്പേട്ടന് സന്തോഷമായി മോളെ, ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഒരു പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു പ്രതീക്ഷിക്കാത്ത സ്ഥാനമാണ് മോളിപ്പോൾ ഈ വയസ്സിന് തന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷമായി എന്നും പറഞ്ഞ് അയ്യപ്പൻ നായരുടെ കണ്ണ് നിറഞ്ഞു പോവുക. ഈ സെന്റിമെന്റ്സ് ഒക്കെ കണ്ട് വരുണിനും രാധികയ്ക്കും ഇഷ്ടാവുന്നില്ല കേട്ടോ. അയ്യോ, വൈകുന്നേരം സ്ട്രോങ് ആയിട്ട് മധുരം വേണ്ടി വരും, എനിക്കൊരു വിശേഷം കൂടി പറയാനുണ്ട്. ഇത്രയും സന്തോഷമൊന്നും അതിനുണ്ടാവില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്ന് നമ്മുടെ ഗോവിന്ദ് പറയുക കേട്ടോ. ഇത് കേട്ടിട്ട് രാധികയും വരുണും പരസ്പരം ഇങ്ങനെ നോക്കുക, ഇനി എന്താണാവോ പുതിയത് പൊട്ടിക്കാൻ നിൽക്കുന്നതെന്ന്. എന്താ കുഞ്ഞ കാര്യം? അതൊക്കെ പറയാം, വൈകിട്ട് പറയാം. ഇന്ന് വൈകിട്ട് 5 മണിക്ക് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം. ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് രാധികയോടും വരുണിനോടും ഗോവിന്ദ് ഒരാക്കി ചോദ്യം ചോദിക്കുന്നുണ്ട്. ഉണ്ടാവണം എന്നൊരു താക്കീതും നമ്മുടെ ഗോവിന്ദ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അയ്യപ്പൻ നായർ പുറത്തേക്ക് പോവാണ്. ഗോവിന്ദാണെങ്കിൽ പറഞ്ഞു ഗീതുവിനോട്, അതെ ഇനി ഒളിച്ചുകളിയുടെ ആവശ്യമൊന്നുമില്ല. കാഞ്ചനേ വാ, ഇങ്ങോട്ട് വാ. ഗീതുവിൻ്റെ ബാഗും എല്ലാം കൂടെ എടുത്ത് എൻ്റെ മുറി കൊണ്ടങ്ങോട്ട് വെക്കുക കേട്ടോ. രാധികയും വരുണും ഇത് കേട്ട് ഞെട്ടി. അയ്യോ ഇപ്പം തന്നെ ചെയ്യാലോ, വേണ്ട എൻ്റെ ബാഗൊക്കെ ഞാൻ എടുത്തോളാം. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. രാധികാമ്മയുടെയും വരുണിൻ്റെയും നാവിന്ന് നിനക്ക് നേരെ വീണ അപമാനത്തിന് പകരമായിട്ട് നിന്നെ ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ എടുത്തോണ്ട് ഇവരുടെ മുന്നിൽ കൂടെ അങ്ങ് പോവാ. ഓ, നമ്മുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവർ ഒരു ഉളുപ്പും ഇല്ലാതായല്ലോ. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, തലയണമെന്ന് മന്ത്രം, കഷ്ടം തന്നെ. അപ്പൊ പ്രിയ പറഞ്ഞ, അതിനിവിടെ കല്യാണം കഴിയാത്ത പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ, ഏട്ടൻ്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ എല്ലാവർക്കും മനസ്സിലാകും. അയ്യോ ഇത് എക്സൈറ്റ്മെന്റ് ഒന്നും അല്ല, ഇത് ഞങ്ങളെ കബളിപ്പിച്ചതിൻ്റെ അഹങ്കാരമാ. അത് നിങ്ങൾ അങ്ങനെ പറ്റിക്കപ്പെട്ട ഇനി ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം തന്നെയാണ്. കാരണം ഞങ്ങളൊക്കെ ആഗ്രഹിച്ചൊരു നിമിഷമാണിത്. ഈ സന്തോഷം നമുക്ക് രഞ്ജുവിനെ വിളിച്ച് പറയണ്ടേ? അതെ, ഗോവിന്ദേട്ടൻ്റെ അമ്മയോടും രഞ്ജുവിനോടും ഗീതു തന്നെ പറയട്ടെ, നമ്മളായിട്ട് അവരുടെ ത്രില്ല് നശിപ്പിക്കണ്ട എന്ന് രേഖയൊക്കെ പറഞ്ഞത് കേട്ട് രാധികാമ്മ ആകെ പേടിക്കുകയാണ് കേട്ടോ. തനിക്കെതിരെയാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായി. എന്തായാലും ഗീതുവിനെ എടുത്തോണ്ട് ഈ ഗോവിന്ദ് മുകളിലേക്കെത്തി. എൻ്റെ പൊന്ന് കണ്ണേട്ട, താഴെ നിർത്ത് കണ്ണേട്ട ഒന്ന് അങ്ങനെ കട്ടിലിൽ കൊണ്ടുപോയി ഇരുത്തിട്ടോ. പതുക്കെ ഗീതുവിൻ്റെ വയറ്റിലേക്ക് കൈവച്ചു. കൈവച്ചിട്ട് പറഞ്ഞു, അതെ നിന്നെയല്ല ഞാനെടുത്തത്, എൻ്റെ കുഞ്ഞിനെയാ. അത് നിൻ്റെ വയറ്റിലായതുകൊണ്ട് നിനക്കിവിടെ അതിൻ്റെ ഒരു ഇത് കിട്ടിയെന്ന് കരുതിയാ മതി. അയ്യാടാ പോടാ അവിടുന്ന്. ഈ പാവ അമ്മ ഔട്ടല്ലേ, നിങ്ങൾ അച്ഛനും കുഞ്ഞും ഒരു ഗ്രൂപ്പല്ലേ, കൊള്ളാലോ. അതെ, നീ ഇല്ലാതെ എൻ്റെ ഗ്രൂപ്പ്, ഈ കുഞ്ഞിനെ തരുന്നതും എന്നെ അച്ഛനാക്കുന്നതൊക്കെ നീയല്ലേ.
അങ്ങനെ അവൻ അവൾക്കൊരു ഉമ്മയും കൊടുക്കുക കേട്ടോ. എനിക്ക് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കണം. അതിന് ഹാർട്ട് ബീറ്റ് കേൾക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല എൻ്റെ മണ്ടാ. അത് നീയാണോ തീരുമാനിക്കുന്നത്? അത് നീയല്ല തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പതുക്കെ വയറ്റിലേക്ക് അങ്ങോട്ട് കിടക്കാണ് കേട്ടോ. കേൾക്കാം കേൾക്കാം, എനിക്ക് കേൾക്കാം. പിന്നെ അത് സോണോഗ്രാമിൽ പോലും ഇതിപ്പോൾ കേൾക്കാൻ പറ്റില്ല. അതായത് സ്കാനിങ് മെഷീൻ ഉണ്ടല്ലോ, ആ സാധനത്തിന് പോലും അതിപ്പോൾ കേൾക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാ കേൾക്കുന്നത്? ഇത് വളരെ വീക്കായ സിഗ്നൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പോൾ വയറ്റത്ത് ചെവി വെച്ചാലൊന്നും കേൾക്കൂല. പക്ഷേ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. നിൻ്റെ വയറ് നിൻ്റെ ചെവി വെച്ച് കേൾക്കാൻ പറ്റില്ലാത്തത് എൻ്റെ കുഴപ്പമാണോ? എടി എനിക്ക് കേൾക്കാം. ആയിക്കോട്ടെ, എന്തായാലും ഗോവിന്ദ് മാധവിന് കേൾക്കാൻ പറ്റുവാണെങ്കിൽ എനിക്കും കേൾക്കാൻ പറ്റും. ഗോവിന്ദേട്ടന് കേട്ടാൽ മതി, ഞാനും കേട്ടതുപോലെ തന്നെയാണ്. അങ്ങനെ പതുക്കെ അവളും അവൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എന്താ ഈ കള്ളക്കണ്ണിൻ്റെ ഒരു സന്തോഷം? സന്തോഷം എനിക്ക് മാത്രമല്ലല്ലോ, നിനക്കും ഉണ്ടല്ലോ. അതിലും എനിക്ക് സന്തോഷം അച്ഛനാകുന്നതിലുള്ള എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞ കണ്ണേട്ടൻ്റെ ഈ മുഖം കാണുമ്പോഴാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കിടിലനാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.